ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ശരിക്കും ഈ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങൾ തങ്ങളാണോ? നമുക്ക് ഓരോ ആളുകൾ പറയുന്നത് കേട്ടിട്ട് നമുക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത ഓരോ കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ഇവിടെ ഇന്നൊരു സഹോദരി ഒരു കൈക്കുഞ്ഞുമായിട്ട് വന്നിട്ടുണ്ട്. ഈ സഹോദരി പറയുന്നത് കേട്ടിട്ട് ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ ഈ സഹോദരിക്കും കുഞ്ഞിനും എന്താണ് പറയാനുള്ളത് നിങ്ങൾക്കൊന്ന് ഈ വീഡിയോയിലൂടെ കാണാവുന്നതാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ സഹോദരി പറയുന്ന, ഈ കൈക്കുഞ്ഞുമായിട്ട് വന്ന ഈ സഹോദരി പറയുന്നത് കേട്ട് എനിക്കെന്നെ സംശയം, ഇദ്ദേഹം ശരിക്കും ഒരു തങ്ങളാണോ? ഈ പറയുന്നതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് എനിക്കും തന്നെ സംശയം തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ സഹോദരി പറയുന്നത് നിങ്ങൾക്കും കൂടെ കേൾക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സമയത്ത് ഈ താത്താണ് ഇവിടെ കൊടുത്തിരുന്നത്. അന്ന് സ്കാനിങ് എത്ര മാസത്തിൽ സ്കാനിങ് എടുത്ത്? ആറാം മാസം. ആറാം മാസത്തിൽ സ്കാനിങ് എടുത്തപ്പോ ഡോക്ടർമാര് പറഞ്ഞു കുട്ടിക്ക് മുച്ചിറിയാണ്. പിന്നെന്താ പറഞ്ഞു? കുട്ടിക്ക് ഭയങ്കര പ്രയാസമാണ്, ഓപ്പറേഷൻ പ്രസവത്തിലൊക്കെ ബുദ്ധിമുട്ടാണ് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നു. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, ഒരാളെ നോക്കി ഞാൻ പറയും ഇതാണാണോ പെണ്ണാണോ, അത് റബ്ബ് തന്ന നിയമത്താണ്. അത് ഞാൻ പറയും, നമുക്ക് എന്ത് കുട്ടിയുണ്ടെന്ന് ഞാൻ പറയും. അത് എനിക്ക് റബ്ബ് തന്ന, എനിക്കൊരു കറാമത്തില്ല. ഞാൻ ചൊല്ലുന്നത് കാരണം ഞാൻ കാരണം ഒരുപാട് കോടാനക്കൂടി സ്വലാത്ത്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, അവൾക്ക് പ്രസവത്തില് എന്ത് ഇതെന്തുട്ടിയാ എന്റെ കുട്ടിക്കൊരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആ സന്തോഷത്തോടെ വന്നതാണ്. അപ്പൊ നിങ്ങൾ ഒരു ഉമ്മ ഇവിടെ പറഞ്ഞു, ഒരു താത്തന്നോട് പറഞ്ഞു കുട്ടിക്ക് ഓപ്പറേഷൻ പറഞ്ഞിരിക്കണായിരുന്നു. ഞാൻ പറഞ്ഞു 6 മണിക്കൂർ പ്രസവിക്കുന്നു. അത് പോയ താത്ത അത് പോയ അതുപോലെ പ്രസവിക്കും ചെയ്യും. അത് നമ്മളെ കറാമത്തല്ല. അപ്പൊ നിങ്ങൾ ഡോക്ടർമാര് സ്കാനിങ് ചെയ്തിട്ട് നിങ്ങളോട് പറയാണ് കുട്ടിക്ക് കജ്ജും കാലില്ലെന്ന് നിങ്ങൾ ഒഴിവാക്കരുത്. ശൈത്താൻ പല കോലത്തിലും വരും. അപ്പൊ അതുകൊണ്ട് ഈ കുട്ടിക്ക് അങ്ങനെ മുഖമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു നല്ലൊരു സ്വാലിയ നമ്മളെ ഒരു അള്ളാഹു സ്വീകരിക്കട്ടെ, ഒരു ഹാഫിളാക്കട്ടെ. കേട്ടോ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരു തക്ബീർ നമുക്ക് ചൊല്ലണം. ചൊല്ലത്തുന്നതോ കണ്ണേറ് പറഞ്ഞ സംഭവമുണ്ട് അല്ല, വൈനു ഹക്ക്, കണ്ണേറ് സത്യമാണ്. കണ്ണേറ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പലതും കാണും. കണ്ണേറ് പ്രശ്നമാണ്. അപ്പൊ നമ്മൾ നിങ്ങളെന്റെ പിന്നെ കണ്ണേറ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫതില് കേട്ടില്ല, ഇവിടെ വന്നിട്ട് കുറെ തക്ബീർ ചൊല്ലില്ലേ, അതൊക്കെ ഇവിടെ മുമ്പ് വന്ന് കണ്ണേറ് ബാത്തിലാക്കിയിട്ട. കണ്ണേറ് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ സമാധാനം ഉണ്ടാവില്ല, സ്വസ്ഥത ഉണ്ടാവില്ല, മക്കളെ പിടിച്ചാൽ കിട്ടൂല, ഭർത്താക്കന്മാർ നന്നാവില്ല, ഇതുപോലെ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. അപ്പൊ ഞാൻ കിതാബ് നിങ്ങളെ തൊടിച്ചിട്ട് പറയണം, കണ്ണേറുണ്ട് നിങ്ങൾ എന്ത് പറയണം? അത് ബാത്തിലാക്കണ്ട. എന്താ പറയാ?
അത് ബാത്തിലാക്കാൻ വേണം. എന്നാ നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ തീരും. ഇനിയൊരു വട്ടം പാടെ.
ഒരു ചെറുപ്പക്കാരന് കയ്യിലും കാലിലും മുഴുവൻ മുളയായിട്ടുണ്ട്. ഞങ്ങളുടെ മലപ്പുറം ഭാഷയിൽ പറയും മുള ഉണ്ടാവുക എന്ന് പറയും. കൈ കുത്താനോ കാല് കുത്തി നടക്കാനോ ഒന്നിനും പറ്റില്ല. മുളയുണ്ടായാലുള്ള അനുഭവം നിങ്ങൾക്കറിയാലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റിലൂടെ അറിയിക്കുക. വളരെ വിഷമത്തിലാണ്, കാലിലും കയ്യിലാണ് ഈ സഹോദരന് വന്നിട്ടുള്ളത്. വളരെ വിഷമത്തിലിരിക്കുകയാണ്. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും ഒരു കുറവുമില്ലാതായപ്പോൾ നൂർ ഹബീബ് ആറ്റക്കോയ തങ്ങളടുത്ത് വരുന്നു. അവരവിടെ നിന്ന് പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്, എല്ലാവരുടെ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം അവർ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളടുത്ത് പങ്കുവെക്കുകയാണ്. അപ്പോൾ ഈ സഹോദരന് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് കണ്ണേറുണ്ട് നിങ്ങളുടെ മേൽ. കണ്ണേറ് കണ്ണേറ് എന്ന് പറഞ്ഞാൽ സത്യമാണല്ലോ, നമ്മുടെ റസൂലുള്ളാഹിൻ്റെ കാര്യത്തിൽ വരെ ഉണ്ടായിട്ടുണ്ടല്ലോ. അങ്ങനെ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങൾ പറഞ്ഞ് കണ്ണേറുണ്ട്, ഈ കണ്ണേറ് ബാത്തിലാക്കിയാലേ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ശരിയാവുള്ളൂ. അതിനെക്കുറിച്ച് ഈ സഹോദരൻ അതെല്ലാം മാറി നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഗൾഫിലോട്ടെങ്ങാനും പോവുകയാണ്, അതിൻ്റെ സന്തോഷം പങ്കുവെക്കാമെന്നാണ്. അപ്പോൾ ആ സഹോദരൻ ലൈവായിട്ട് നിങ്ങളോട് നേരിട്ട് പറയുന്നത് എന്താ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
സഹോദരന് നടക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല, കാല് കുത്താൻ കഴിയില്ല, കയ്യുമ്മ കൂടി കാലുമ്മ കൂടി ഒക്കെ ഈ മുള അറിയോ, മുളന്റെ പ്രയാസം, കയ്യുമ്മ കൂടി തയമ്പ് മുള അല്ലേ, കാല് കുത്താൻ കഴിയാത്ത പ്രയാസങ്ങളായിരുന്നു. അപ്പൊ ഈ പ്രയാസങ്ങൾ ഒരുപാട് കാണിച്ചു, ഡോക്ടർമാരോടൊക്കെ കാണിച്ചു, ഒരു ഫലമില്ല. ലാസ്റ്റ് ഇവിടെ വന്നു തങ്ങൾ ബാപ്പ കണ്ണേറുണ്ടെന്ന് പറഞ്ഞു. ഒറ്റ തവണ വന്നിട്ടുള്ളൂ. തങ്ങൾ ബാപ്പ കണ്ണേറുണ്ട്, ആ കണ്ണേർന്ന് ബാത്തിലായിക്കളാം. അങ്ങനെ വന്നു, കണ്ണേറ് ബാത്തിലാക്കി. ഇപ്പൊ സഹോദരന്റെ കയ്യുമ്മേ കാലുമ്മേ ഒന്നും പ്രയാസമില്ല. അള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ട് നാളെ എന്നാ പോണത് 20-ാം തീയതി ആള് ഗൾഫിൽ പോവാണ്. ഒരു ജോലിക്കും പോകാൻ കഴിഞ്ഞിരുന്നില്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയൂല, നടക്കാൻ കഴിയണില്ല. കാലിന്റെ പ്രയാസം, ശരീരത്തിന്റെ പ്രയാസങ്ങൾ, കയ്യില് മുള, കാലില് മുള, ഇങ്ങനത്തെ അസുഖങ്ങളൊന്നും അള്ളാഹു ആർക്കും തരാതിരിക്കട്ടെ. തന്നവർക്കൊക്കെ അള്ളാഹു ശഫാത്ത് നൽകട്ടെ, ശിഫ നൽകട്ടെ, അള്ളാഹു കാമിലായ ശിഫ നൽകട്ടെ. അള്ളാഹു ഇതുപോലെ എല്ലാവർക്കും ഫദ്ല് പറയാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതാണ് കണ്ണേറ് ബാത്തിലാക്കിയാലെ ഗുണം. നിങ്ങൾ രാവിലെ വന്ന് ഇരിക്കുന്ന ആൾക്കാരാ, കുറെ നേരമായി ഇരിക്കണു അല്ലെ, ഇപ്പോഴും കാണാൻ പറ്റിയിട്ടില്ല. ആ നാവ് കൊണ്ടൊരു വാക്ക് കിട്ടാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരങ്ങളൊക്കെ ആ നാവ് കൊണ്ടൊരു വാക്ക് കിട്ടിയാ അത് മതി. അതാണ് ആ നാവിന്റെ അസറുണ്ട് എന്ന് പറയുന്നത്. അതിനൊരു ബർക്കത്ത് വേറുണ്ട്. അല്ലാതെ വേറെ ഒരുപാട് തങ്ങന്മാർ ഈ ലോകത്തില്ലേ. നിങ്ങളൊന്നും അവിടേക്ക് പോവാതെ ഇവിടെ തന്നെ ഈ തിരക്ക് കൂടി വരുന്നത് എന്തിനാ? ഇവിടെ വന്നാ ഒരുപാട് ഒച്ചപ്പാടാ, മനസ്സിലാവുണ്ടോ? ഈ ഒച്ചപ്പാടുണ്ടെങ്കിൽ എത്ര ചൂടായാലും എത്ര നേരം വൈകിയാലും ഇവിടെ സമാധാനമായിട്ട് ശ്രമിച്ചിരിക്കണത് എന്തുകൊണ്ടാണ്?
ഈ ഒരു വാക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ശരീരത്തിലുള്ള സകലമാന അസുഖങ്ങളും അള്ളാഹു കാമിലായ ശിഫ നൽകട്ടെ. അള്ളാഹു നമ്മളെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്കൊരു തക്ബീർ ചൊല്ലണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതുപോലെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾ ഇവിടെ വന്നിട്ട് ഫളില് കിട്ടിയാൽ ഈ ഫളില് നിങ്ങൾ മിണ്ടാതെ വെക്കരുത്. ഫളില് നമുക്ക് ഇവിടെ വന്ന് നമ്മളെ വിഷമം മാറി, ആ വിഷമം ഇവിടെ വന്ന് പറയണം. ഇവിടെ എന്റെ മുന്നിൽ ഒരാളുണ്ട്, ഞാൻ പറയണില്ല ആരാന്ന്. ഇവിടെ വന്നു ഒരുപാട് പ്രയാസം ഉണ്ടായിരുന്നു, ആ പ്രയാസം ആൾക്ക് റാഹത്തായി. ആ വിഷമം ആ റാഹത്തായത് ഇവിടെ വന്ന് പറഞ്ഞില്ല, നമ്മളത് അറിയില്ല. ഇവിടെ വന്ന് തെക്കുബീർ ചെല്ലുക, അതൊരു ഹൈറല്ലേ? എത്ര ആൾക്കാർ കൂടിയിട്ടാണ് ഇവിടെ തെക്കുബീർ ചെല്ലണത്? ആ തെക്കുബീറിന്റെ വർക്കത്തുന്നു അല്ലേ? അപ്പൊ ഇവിടെ ആ പതില് പറയാത്തത് കൊണ്ട് വീണ്ടും ആ അസുഖം വന്ന ആൾ ഇന്ന് നമ്മളെ ഇടയിലുണ്ട്. ഞാൻ ആളെ നോക്കണില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിഷമം ഇനി ഇല്ലാതിരിക്കട്ടെ. എന്താണെങ്കിലും ആർക്ക് എന്ത് ഫതിൽ കിട്ടുകയാണെങ്കിലും ഇവിടെ വന്ന് പറയാം, അല്ലെങ്കിൽ ആ തങ്ങൾ പാപ്പാനെ അറിയിക്കുക. അപ്പൊ ഒരു ഫതിൽ അത് അവിടുന്ന് ആവോണ്ട് പറയും, ഇനി അത് ഉണ്ടാവില്ല. അതാണ് അസൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു സമാധാനം തരട്ടെ, സമാധാനത്തെ ജീവിതം നൽകട്ടെ. അള്ളാഹു നമ്മളെ മനസ്സിന് സമാധാനം നൽകുമാറാകട്ടെ. ആമീൻ റഹ്മത്തിക്കാ.
ഒരു 38 വയസ്സോളമായിട്ടുണ്ട് ഒരു സഹോദരിക്ക്. ഇതുവരെ വിവാഹ കാര്യങ്ങളൊന്നും ശരിയായില്ല. വളരെ വിഷമത്തിലായിരിക്കുകയാണ് നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളടുത്ത് വരുന്നത്. നേരെ ആ നാക്കിൻ്റെ ഫലം എന്ന് വെച്ചാൽ അതാണ്. അതുപോലെ തന്നെ അവിടുത്തെ സലാത്തുൽ ഫാത്തിഹിൻ്റെ ബർക്കത്തും. അപ്പോൾ അവിടുന്ന് പറയുകയാണ്, നിങ്ങളൊരു വിഷമവും ആവണ്ട, നിങ്ങളെ കുഞ്ഞിൻ്റെ, നിങ്ങളുടെ മകൾക്ക് ഉടനെ തന്നെ വിവാഹം ശരിയാവുമെന്ന് പറയുന്നു. വൈകാതെ തന്നെ വിവാഹം ശരിയാവുന്നു. ആ സന്തോഷം പങ്കുവെക്കാൻ അവരോട് വന്നിട്ടുണ്ട്. അവരെന്താ പറയുന്നത് നിങ്ങൾക്കൊന്ന് കേട്ടു നോക്കാം.
പെൺമക്കളുണ്ടായി കഴിഞ്ഞാല് 18 വയസ്സായി കഴിഞ്ഞാൽ ഏതൊരു മാതാപിതാക്കൾക്കും ആഗ്രഹമാണ് വിവാഹം കഴിപ്പിച്ചിട്ടാക്കിയിട്ടുള്ളത് അല്ലെ? ആൾക്കാരെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കണമെന്ന് ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കും. വിവാഹപ്രായമെത്തിയ എല്ലാ ആൺമക്കളും പെൺമക്കൾക്കും ഹൈറായ ഇണ സുഖങ്ങളെ നൽകി അവരുടെ കുടുംബജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ആഗ്രഹങ്ങൾ ശക്തി പോരാ, അള്ളാഹു കുടുംബജീവിതത്തിൽ ബർക്കത്ത് നൽകട്ടെ. കാരണം നിങ്ങൾ ദുആ ഇത് മുഹറം മാസാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞെന്താണ്? മുഹറം മാസത്തെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ആ മാസം എല്ലാ മാസവും മുഹറം മാസം ആവണമെന്ന് ആഗ്രഹിച്ചു പോകും നമ്മളറിയാം. അപ്പൊ ഈ ഉമ്മാടെ ഉമ്മാടെ മകൾക്ക് ഒരുപാട് പ്രയാസമാണ്, കല്യാണം ഒന്നും റെഡിയാണ്ടായില്ല. അൽഹംദുലില്ലാ, കൊടക്കാട് വന്ന് കണ്ണേറൊക്കെ ബാത്തിലാക്കി. അൽഹംദുലില്ലാ, 21-ാം തീയതി കല്യാണം അല്ലേ? ഈ മാസം 21-ാം തീയതി കല്യാണമാണ്. അള്ളാഹു ആ കുടുംബജീവിതത്തിൽ, ആ സഹോദരിയുടെ കുടുംബജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. സാലിഹായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അംഗവൈകല്യമൊന്നുമില്ലാത്ത മക്കളെ നൽകി നമുക്കും ആൺമക്കളില്ലാത്തവർക്ക് ആൺമക്കളെയും പെൺമക്കളില്ലാത്തവർക്ക് പെൺമക്കളെയും അള്ളാഹു നൽകുമാറാകട്ടെ. നിങ്ങൾക്കും അള്ളാഹു നാളെ ഫضൽ പറയാൻ തൗഫീഖ് നൽകട്ടെ. സലാത്ത് ചെല്ലുന്ന നാവ് കൊണ്ട് പറഞ്ഞാൽ, അതുകൊണ്ട് കണ്ണേറ് ബാത്തിലാക്കുക എന്ന് പറയാം. കണ്ണേറ് ബാത്തില, കണ്ണേറ് കൂടിക്കഴിഞ്ഞാൽ മക്കൾ നന്നാവൂല. താത്താ സംസാരിക്കില്ല, ഇവിടെ നോക്ക്. ഞാൻ ഇവിടെ കറുത്ത തലമുടി മറിച്ചേ ഇവിടെ വന്ന് ഇരുന്ന് ഇരുത്തം വെറുതെ ആക്കൂല. അപ്പൊ കണ്ണേറുണ്ടെങ്കിൽ നമ്മുടെ മക്കള് നന്നാവൂല. ഭർത്താക്കന്മാരും ഭാര്യമാരും തമ്മിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ തെറ്റിപ്പിരിയും. മൂക്കത്തായിരിക്കും ദേഷ്യം. മരുന്ന് കുടിച്ചാൽ നമ്മുടെ ശരീരത്തിനൊന്നും മരുന്ന് നമ്മുടെ ശരീരത്തിൽ പിടിക്കൂല. കൈകാല് വേദനയായിരിക്കും നമുക്ക് മൊത്തത്തില്. ഒരു പനി വന്നാൽ ലക്ഷണങ്ങൾ വരും, വയറുവേദന വന്നാൽ ലക്ഷണങ്ങൾ വരും അല്ലെ? പനി വന്നാൽ എന്താണ്? അപ്പൊ പല പല ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണും. വയറുവേദന വന്നാലും കാണും. അപ്പൊ കണ്ണേറ് വന്നാൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് പല പല പ്രയാസങ്ങളും നമുക്കുണ്ടാവും.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ നമ്പർ സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.